പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തംബ്നെയിൽ കണ്ട മാതിരി തന്നെ പലരും ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇത് എങ്ങനെയാണ് 1300 രൂപ മുടക്കി എങ്ങനെയാണ് ഈ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തതെന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കും അല്ലേ? അപ്പൊ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, അത് വാസ്തവമാണ്. അത് ഏത് രീതിയിലാണ് അത്, അതായത് ശരിയായിട്ടുള്ള രീതിയിൽ, അതായത് നമ്മൾ മറ്റുള്ള രീതിയിലൊന്നുമല്ല, കുറുക്ക് വഴിയൊന്നുമല്ല, നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ അത് 1300 രൂപ മുടക്കിയിട്ട് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏത് രീതിയിലാണെന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യും അല്ലേ? ആ പർച്ചേസ് ചെയ്ത് കഴിയുന്നുണ്ടെ ആ സാധനങ്ങളൊക്കെ നമ്മളത് എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അത് നമുക്ക് ടാഗ് ചെയ്തിട്ട് അത് നമുക്ക് ഒരു വരുമാനമായിട്ട് നമ്മുടെ ചാനലിലൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു രീതി അറിയത്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ വേണ്ട, ഇതേമാതിരി ഒരുപാട് സാധനങ്ങൾ ഇപ്പം തന്നെ, അതായത് ഒരു മൈക്കാണ്, സിമ്പിൾ മൈക്കാണ്. ഓക്കെ, ഈ മൈക്കിൻ്റെയൊക്കെ ഞാൻ അതിന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, പല പല മൈക്കുകളുണ്ട്. അപ്പൊ ഈ മൈക്കുകളൊക്കെ നമ്മൾ മേടിച്ചിട്ട് അതിന്റെ വീഡിയോ ചെയ്തിട്ട് അത് ആ പ്രൊഡക്റ്റ് അത് ടാഗ് കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ മോണി ആയ ചാനലാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ട്, അതായത് ഷോപ്പിങ്ങിന്റെ അതിന്റെ അത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, എനേബിൾ ആയിട്ടുണ്ടെങ്കിൽ, അത് നമുക്ക് എനേബിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. അത് എനേബിൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പ്രൊഡക്റ്റൊക്കെ ടാഗ് ചെയ്തിട്ട് നമുക്കത് വരുമാനം കൂട്ടാനായിട്ട് സാധിക്കും. അപ്പം ഈ രീതിയിലൊക്കെ അപ്പം എല്ലാവരും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇതുകണക്ക് പൈസ ചെലവാക്കി, അതായത് മൈക്ക് നിങ്ങൾ എന്തായാലും പലരും ഇതുകണക്ക് ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി പല പല സാധനങ്ങൾ മേടിക്കാറുണ്ട് അല്ലേ, നിങ്ങളുടെ ചാനലിന്റെ ഓരോ കാര്യത്തിന് വേണ്ടി അല്ലേ. അതായത് നമ്മുടെ ചാനലിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ നമ്മൾ ഈ പ്രൊഡക്റ്റൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് വാങ്ങിയതിന് ശേഷം അത് വീഡിയോ എടുത്തതിന് ശേഷം അതുകൂടെ ആ വീഡിയോയിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് കൂടെ ടാഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വരുമാനം നമുക്ക് അത്, അതായത് വരുമാനം കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ ലിങ്ക് വഴി പോയിട്ട് ആരെങ്കിലുമൊക്കെ ഇതുപോണക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ പോയിട്ട് ഇതുപോണക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ, ആ പ്രൊഡക്റ്റ് എന്നല്ല ഏതൊരു പ്രൊഡക്റ്റോ അങ്ങനെ ആ സമയം പോയിട്ട് ഉള്ളിൽ പോയിട്ട്, അതായത് ലിങ്ക് വഴി പോയിട്ട് ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം വരുമാനം നമുക്ക് നമ്മുടെ ചാനലിൽ കിട്ടും. അപ്പൊ ഈ ഒരു കാര്യം അറിയാൻ വയ്യാത്തവരൊക്കെ ഇത് തീർച്ചയായിട്ടും ഇതൊക്കെ ഇത് നേരത്തെ തൊട്ടേ തുടങ്ങിയതാണ്. പക്ഷെ എന്നാലും ഇപ്പം പറഞ്ഞതിന് മെയിനായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ഇതുകണക്ക് ഒരുപാട് പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ പലത് പലതും മേടിച്ചിട്ടുണ്ട്. പക്ഷെ പലതിൻ്റെയും വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് ചെയ്ത് അതിൻ്റെയൊക്കെ ഇങ്ങനെ ടാഗ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ്, അതായത് നമ്മൾ വാങ്ങി ആ പ്രൊഡക്റ്റ് വന്ന് നിശ്ചിത ദിവസത്തിനുള്ളിൽ, അതായത് ഇത്ര ദിവസത്തിനുള്ളിൽ അത് റീപ്ലേസ്മെന്റ് ചെയ്യാൻ സാധിക്കും നമ്മളല്ലേ. അപ്പൊ അത് അത്രയും ദിവസത്തിനുള്ളിൽ അതിന്റെ പോരായ്മ നമ്മൾ അതിനകത്ത് എന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും കുഴപ്പങ്ങളോ കണ്ടില്ല, അത് റീപ്ലേസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല അല്ലേ. ഞാൻ മൊത്തത്തിൽ എല്ലാ കമ്പനിക്കാരെയും അല്ല പറയുന്നത്, ചില കമ്പനിക്കാരൊക്കെ ഒരുപാട് ഇതാണ് ഇത് എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ്, ഇത് ബോയയുടെ മൈക്കാണ് കേട്ടോ. ഈ ബോയയുടെ മൈക്ക് 6000 രൂപ, അന്ന് 6000 രൂപയോളം വിലയുള്ളതാണ് അന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇത് മേടിച്ച് ഒറ്റ ഒരു വീഡിയോ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം ഇത് പ്രോബ്ലം ആയിരുന്നു. പക്ഷേ ഞാൻ 6000 രൂപ ശരി, 6000 രൂപ മുടക്കി വീണ്ടും എന്തിന് എന്നുള്ള രീതിയിൽ അതങ്ങ് കിട്ടും. 6000 രൂപ അങ്ങ് പോയി. ഓക്കെ, പോയി കിട്ടിയത്. പക്ഷെ പിന്നെ തൊട്ട് ഞാൻ എന്ത് ചെയ്യും, പിന്നെ തൊട്ട് ഏതൊരു സാധനം ഇങ്ങനെ പ്രോബ്ലം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് അന്നേരം തന്നെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് ആ സാധനത്തിന് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് റീപ്ലേസ്മെന്റ് ഇത് ചെയ്യും. ചെയ്തിട്ട് നമുക്ക് അത്ര സമയമുണ്ടല്ലോ, നമുക്ക് ഇത്ര 7 ദിവസമായിരിക്കും. ആ 7 ദിവസത്തിനുള്ളിൽ നമ്മൾ അത് തിരിച്ച് വിട്ടാൽ മതി. തിരിച്ചു വിടാന്ന് വെച്ചാൽ റീപ്ലേസ്മെന്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ സാധനം പുതിയ കൊണ്ട് തന്നിട്ട് നമ്മുടെ കയ്യിലെ പ്രോബ്ലം ഉള്ള സാധനം വാങ്ങിക്കൊണ്ട് പോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ കമ്പനിക്കാർ നമ്മുടെ അടുത്ത് മോശമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് നമ്മൾ പൈസ മുടക്കുന്ന സാധനം തീർച്ചയായിട്ടും നമുക്കത് ശരിയായിട്ടുള്ള സാധനം കിട്ടണം. അപ്പൊ ശരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആണ് നമ്മൾ ഓരോ സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പൊ നമ്മൾ മേടിക്കുന്ന സാധനം നമ്മൾ ഉപയോഗശൂന്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എന്തിന് ആണ് അത് നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം ഉപയോഗശൂന്യമായിട്ടൊരു സാധനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എന്താണ് ഉപയോഗം, അതിന്റെ ഉപയോഗമില്ല അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഞാനൊരു ഇത് പറഞ്ഞു തന്നത് നിങ്ങൾക്ക്. നിങ്ങൾ ഏതൊരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ആ സാധനം വരുന്നുണ്ട് ചെക്ക് ചെയ്ത് നോക്കുക. വരുന്ന കഴിഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആ സാധനത്തിന് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് റീപ്ലേസ്മെന്റിന് ഇത് ചെയ്യുക. ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേറെ പുതിയ സാധനം വേറെ വരുന്നുണ്ടെങ്കിൽ ഈ സാധനം നിങ്ങൾ തിരിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ തിരിച്ചു കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ നല്ല സാധനം, രണ്ടാമത്തെ സാധനം ഇതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ അതങ്ങ് റിട്ടേൺ കൊടുത്തേക്കുക. അപ്പോൾ നമ്മുടെ പൈസ നമുക്ക് തിരികെ വരും. അതായത് നമുക്ക് നഷ്ടം വരത്തില്ല എന്ന് സാരം. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യുന്നവർ ചെയ്യുക. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ള തമ്മിൽ കണ്ട കാര്യമാണ്. അതായത് 1300 രൂപ ചെലവാക്കിയിട്ട് നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. അതായത് 4000 വാച്ച് അവർ ശരിയായ രീതിയിൽ തന്നെയാണ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അതായത് ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ചു. പ്രൊഡക്റ്റ് മേടിച്ചു കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റിന്റെ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് എനിക്ക് ഒരു വീഡിയോയിൽ തന്നെ 2500 വാച്ച് അവർ കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഞാൻ പല വീഡിയോ ആ സാധനത്തിന്റെ തന്നെ, അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ഇത് V8 sound കാർഡാണ്. ഈ V8 sound കാർഡിന്റെ പല പല വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ പല പല വീഡിയോയിലായിട്ട് ഞാൻ മൊത്തത്തിൽ ടോട്ടലായിട്ട് ഞാൻ മൊത്തം കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഇതിൽ കണ്ടിട്ടുള്ളതാണ്. അതായത് 4000 വാച്ച് അവർ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ടോട്ടൽ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയുടെ എല്ലാം കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ 4000 വാച്ച് അവർ എങ്ങനെയാണ് കംപ്ലീറ്റ് ആയത്? അത് ഈ 1300 രൂപ, അതായത് ഇതിന്റെ വില, ഈ ഒരു സാധനത്തിന്റെ വില എന്ന് പറയുന്നത് 1300 രൂപയ്ക്ക് താഴെയാണ്. അപ്പൊ ഈ 1300 രൂപ ചെലവാക്കിയിട്ടാണ് ഞാൻ ഈ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അതപ്പം നേരായ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലരും വിചാരിക്കും, അല്ല കാശ് എവിടെയെങ്കിലും പുറത്ത് കൊടുത്ത് എന്തെങ്കിലും 1300 രൂപ കൊടുത്തിട്ട് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയതാണെന്ന് പലരും ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ അതല്ല കാര്യം. 1300 രൂപ ചെലവാക്കിയിട്ട് ഞാൻ നേരായ വഴിയിലൂടെ തന്നെ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ടാണ് ഞാൻ ഇത് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ പല പല പ്രൊഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലെ നല്ല നല്ല ലോങ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാച്ച് അവർ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഒരു കാര്യമാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇത് പലരും വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നിങ്ങൾ നോക്കുക. അതായത് വേറൊരു വീഡിയോയിൽ ഒരുപാട് സമയത്തിന്, ഇപ്പോഴൊന്നുമല്ല, അത് കുറച്ച് മുമ്പാണ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ എനിക്കൊരു മൈക്ക് കണ്ടിരുന്നത്. ആ മൈക്ക് അതേ മൈക്ക് തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ മൈക്കിന്റെ വീഡിയോ ചെയ്ത ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 2000 രൂപ ചെലവ് ചെയ്തിട്ട് 2 ലക്ഷം രൂപ സമ്പാദിച്ചു എന്നുള്ളത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് 2000 രൂപ മുടക്കിയിട്ട് 2 ലക്ഷം രൂപ സമ്പാദിച്ചു എന്ന് പറയുന്ന മൈക്ക് ഇതാണ്, ഗ്രനാഡോയുടെ മൈക്കാണിത്. ഈ മൈക്കാണ് ശരിക്കും പറഞ്ഞ ആ ഒരു ചാനലിന് 2 ലക്ഷം രൂപ സമ്പാദിച്ചു കൊടുത്തത്. അതായത് ആ വീഡിയോ ചെയ്തതിന് ശേഷം ഈ മൈക്കിന്റെ ടാഗ് അതിൽ ടാഗ് ചെയ്ത് അതാണ് ആ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആളുകൾ ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങിയിരുന്നു. ഈ സാധനം പല പല സാധനങ്ങൾ വാങ്ങിക്കാണും. അപ്പൊ ആ വാങ്ങിയ സമയത്തിലുള്ള ആ ഇതിലുള്ള അതിലെ വ്യൂസ്, മൊത്തത്തിൽ വന്ന വ്യൂസും ഈ സാധനം പർച്ചേസ് ചെയ്ത് ഇതെല്ലാം കൂടെ മൊത്തത്തിലുള്ള വരുമാനം കാണിച്ചാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പം വേറൊരു ചാനലാണ്, അത് ചാനലിനെ ഇത് പറയുന്നില്ല, കാര്യം അതിന്റെ ആവശ്യമില്ല നമുക്ക്. അപ്പം അങ്ങനെ ആ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നിസ്സാര പൈസ ചെലവാക്കിയിട്ട് ഒരുപാട് പൈസ നമുക്ക് യൂട്യൂബിൽ സമ്പാദിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യം, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്തത്. ഞാൻ ഒരുപാട് ഇതുകണക്ക് പല പല പ്രൊഡക്റ്റുകൾ ഇതുകണക്ക് നമ്മുടെ ചാനലിന് വേണ്ടി വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന്റെയൊക്കെ എല്ലാത്തിനും ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ഞാൻ നല്ല നല്ല എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വേണ്ടുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന്റെയൊക്കെ വീഡിയോ മുന്നോട്ട് മുന്നോട്ട് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള വീഡിയോ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ഓരോന്ന് ചെയ്ത് നോക്കുക. ചെയ്യുന്നുണ്ടെങ്കിൽ വരുമാനം നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണെന്നുണ്ടെങ്കിൽ വരുമാനം കൂട്ടാനായിട്ട് ഇത് നല്ലൊരു രീതിയാണ്, തീർച്ചയായിട്ടും നല്ലൊരു രീതിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.